Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എടപ്പാൾ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ആരംഭിച്ച പീഡിയാട്രിക് ഓഡിയോളജി വിഭാഗത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. കേരളത്തിൽ ഏറ്റവുമധികം ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുള്ള ജില്ലയാണ് മലപ്പുറം എന്ന നിലയിലാണ് ആരോഗ്യവകുപ്പ്, നാഷണൽ ഹെൽത്ത് മിഷൻ, പഞ്ചായത്തുകൾ എന്നിവയുടെ സഹകരണത്തോടെ Block Panchayat Community Based Intervention Centre കേന്ദ്രം ആരംഭിച്ചത്. സൈക്കോ തെറാപ്പി, പഠനവൈകല്യ നിർണയം, speech therapy, special education, occupation therapy, physiotherapy തുടങ്ങിയ നിരവധി സേവനങ്ങളാണ് പന്ത്രണ്ട് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് പുതുതായി ആരംഭിച്ച സെന്ററിൽ ലഭിക്കുക. ചടങ്ങിൽ K T Jaleel M L A അധ്യക്ഷനായി. ജില്ലാ മെഡിക്കൽ ഓഫീസർ രേണുക മുഖ്യാതിഥിയായി. എടപ്പാൾ, തവനൂർ, കാലടി പഞ്ചായത്ത് പ്രസിഡന്റുമാരായ C V Subaida, C P Naseera, K G Babu, block panchayat vice president R Gayathri, block panchayat അംഗങ്ങളായ N R Aneesh, E K Dileesh, Premalatha, P V Radhika, Edappal panchayat അംഗം M K M Gafoor, block panchayat secretary S Lijumon എന്നിവർ സംസാരിച്ചു. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് മെഡിക്കൽ ഓഫീസർ വിജിത് വിജയശങ്കർ നന്ദിയും പറഞ്ഞു.
ഇന്ന് ഏറ്റവും നല്ല രീതിയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് നൽകാവുന്ന ഏറ്റവും നല്ല സേവനങ്ങൾ നൽകാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം കഴിയുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. എന്താണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ലക്ഷ്യം? ആ ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായി നമ്മൾ എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും ക്ഷേമകാര്യങ്ങൾ, പൊതുസമൂഹത്തിന്റെ ക്ഷേമകാര്യങ്ങളിലും ആരോഗ്യകാര്യങ്ങളിലും ഒരു വിട്ടുവീഴ്ചയും നമ്മൾ ചെയ്യുന്നില്ല. അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ നടത്തിയിട്ടുള്ള ഇടപെടൽ വളരെ ശക്തമാണ്.
നമ്മളുടെ സർക്കാർ ആശുപത്രികളൊക്കെ തന്നെ ഉച്ചവരെ മാത്രമേ പ്രവർത്തിച്ചിരുന്നുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം ഗവൺമെന്റ് ആശുപത്രികൾ, പ്രത്യേകിച്ച് പ്രൈമറി ഹെൽത്ത് സെന്ററുകളും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളും പ്രവർത്തിക്കാൻ ആരംഭിച്ചത് കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽക്കാണ്.
കഴിഞ്ഞ ഏതാനും മാസമായി സി ബി ഐ സി എന്ന പേരിൽ ഒരു സമഗ്ര തെറാപ്പി സെന്റർ ആരംഭിച്ചിട്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരുപാട് പ്രയാസമുള്ള, മാനസികവും ശാരീരികമായിട്ടുള്ള വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾ പല വീടുകളിലും ഉണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള കുട്ടികളെ ശ്രദ്ധിക്കാൻ പലപ്പോഴും കുടുംബത്തിന് പോലും, കുടുംബത്തെ അച്ഛനമ്മമാർക്ക് പോലും കഴിയാതെ വിഷമിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധ.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.